ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഫാമിലി ഗെറ്റ് ടുഗദറിന് പോയാലോ? Family get together എന്ന് പറയുമ്പോൾ ഇങ്ങ് തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെയുള്ള ഫാമിലി മെമ്പേഴ്സ് ഒരുമിച്ച് കൂടുന്ന ഒരു Family get together ആണ്. എങ്ങനെയെന്നല്ലേ, ഇത് O I C സിയുടെ നേതൃത്വത്തിലാണ്. O I C C എന്ന് പറയുമ്പോൾ ഓവർസീസ് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ് എന്ന സംഘടനയാണ്. ഇത് ഷാർജ ബേസ്ഡ് ആയിട്ടുള്ള യൂണിറ്റ് സംഘടിപ്പിക്കുന്ന ഒരു Family get together ആണ്. അപ്പോൾ അജ്മാനിലെ ഒരു കിടിലൻ സ്റ്റേക്കേഷൻ ആണിത്. ഇവിടെ ഒരു ദിവസം മൊത്തമാണ് ഈ ഫാമിലി മെമ്പേഴ്സൊക്കെ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് അകത്തെ വിശേഷങ്ങൾ കാണാം. ഇത് എൻട്രൻസ് ആണ്. എൻട്രൻസിൽ തന്നെ കുറേ കാറുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. കുറേ ഫാമിലി മെമ്പേഴ്സൊക്കെ വന്ന് ചേർന്നിട്ടുണ്ട്. നമുക്ക് അകത്തോട്ട് പോയി ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. വില്ലയുടെ ഫ്രണ്ട് സൈഡ് എന്ന് പറയുന്നത് വിശാലമായിട്ടുള്ള ഏരിയ ആണ്. ഇതിന്റെ സൈഡിലായിട്ട് ഒരു മജ്ലിസും അതിന്റെ അടുത്തായിട്ട് ഒരു കാർ ഷെഡും ഉണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് പിള്ളേർക്ക് കളിക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറേ സ്ഥലം അങ്ങനെയുണ്ട്. പിന്നെ എല്ലാവരും അവിടെ എവിടെയായിട്ട് ഇങ്ങനെ കൂടി നിൽപ്പുണ്ട്, കണ്ടൊരു എക്സൈറ്റ്മെന്റും കുശലാന്വേഷണവും ഒക്കെ ആയിട്ട്. പിന്നെ സൈഡിൽ ഫുഡിന്റെ പ്രിപ്പറേഷനും കാര്യങ്ങളായിട്ട് അങ്ങനെ നിൽപ്പുണ്ട് കുറേ ആൾക്കാർ. വില്ലയുടെ പൂമുഖത്തായിട്ട് ഇരിക്കാൻ പാകത്തിന് കുറേ കസേര ഇട്ടിട്ടുണ്ട്. സൈഡിലായിട്ട് ലേഡീസൊക്കെ വളഞ്ഞിരുന്ന് കുശലമൊക്കെ പറഞ്ഞിരിപ്പാണ്. നല്ല ഒച്ചത്തിൽ സോങ്ങൊക്കെ പ്ലേ ചെയ്ത് അങ്ങനെ മൊത്തത്തിലൊരു പൊളി വൈബാണ് കേട്ടോ. നമുക്ക് വില്ലയുടെ ഉള്ളിലോട്ട് കയറി നോക്കാം എങ്ങനെയാണ് സൗകര്യം എന്നൊക്കെ ഉള്ളത്. കയറി പോകുന്ന ഭാഗത്ത് നല്ലൊരു ലിവിങ് റൂമാണ്. അത്യാവശ്യം ഫർണിച്ചറാണ്, നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇരിക്കാൻ കണക്കിന് സോഫയും അതുപോലെ ടീപ്പോയും ടി വിയും എല്ലാം ആയിട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളൊരു ലിവിങ് റൂമാണ്. നമുക്കിനി റൂമൊക്കെ കയറി കണ്ടാലോ. അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്. രണ്ട് സൈഡും ബെഡൊക്കെ ഇട്ടിട്ടുണ്ട്. ഇരിക്കാൻ ചെയറും അങ്ങനെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു റൂമാണിത്. ഇനി അടുത്ത റൂമിലോട്ട് പോവാം. ഇത് കിഡ്സിന് സെറ്റ് ചെയ്തിട്ടുള്ളൊരു റൂം പോലെയുണ്ട്. ഇത് കൂടാതെ വേറൊരു റൂമും കൂടിയുണ്ട്. അങ്ങനെ മൂന്ന് റൂമും അതിന് കണക്കായിട്ടുള്ള വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ നമുക്ക് കിച്ചണിലോട്ട് പോവാം.
ഹായ് ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമാണല്ലോ?
അപ്പോൾ കിച്ചണിൽ ഒരു സൈഡിലായിട്ട് പഴംപൊരിക്ക് ആവശ്യമായിട്ടുള്ള പഴമൊക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു സൈഡിൽ ഇതാ അടുപ്പത്ത് ഇതാ കപ്പയൊക്കെ വേകാൻ വെച്ചിട്ടുണ്ട്. നല്ല സൗകര്യമുള്ളൊരു കിച്ചണാണ് കേട്ടോ. നമുക്കിപ്പോൾ ഒരു ദിവസം വന്ന് ഇവിടെ സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആവശ്യമായ സാധനങ്ങൾ മാത്രം കൊണ്ടുവന്നാൽ മതി. ബാക്കി ഫെസിലിറ്റീസൊക്കെ ഇവിടെ തന്നെയുണ്ട്. അടുപ്പും അതുപോലെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല രീതിയിൽ നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്യാവശ്യം നല്ല ഒരു വില്ലയാണ്. പിന്നെ ഇതാ മീനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. മത്തിയാണ് ഇത്, മുളക് കറിക്കുള്ളതാണ്.
അപ്പോൾ കിഡ്സിന് കളിക്കാൻ പാകത്തിന് കുറച്ച് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ട്രാമ്പലിങ്ങും അതുപോലെ തന്നെ സ്ലൈഡും അങ്ങനെ കുറേ പ്ലേ എക്യുപ്മെന്റ്സ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ അവിടെയൊക്കെ ഒന്ന് കളിക്കുകയാണ്. കിഡ്സിനൊക്കെ എന്തായാലും ഇവിടെ ഇഷ്ടപ്പെടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഫുൾ നല്ല രീതിയിലുള്ളൊരു വൈബാണ്. മാത്രമല്ല നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് പ്ലേ ഏരിയയൊക്കെ. അവർ ഫുൾ എൻജോയ് ആയിരുന്നു. അവർക്ക് ഒട്ടും തന്നെ ബോറടിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഫ്രണ്ടിൽ മജിൽസ് പോലത്തെ ഭാഗത്താണെങ്കിൽ അഡൾട്ട്സിന് കളിക്കാൻ പറ്റുന്ന രീതിയിലും ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ഫുട്ബോൾ സോക്കറും അതുപോലെ ബോൾ പൂളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ടൈം അവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റും. വില്ലയുടെ മറ്റൊരു ഭാഗമാണിത്. ഇവിടെ ഗ്രില്ല് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഇരുന്ന് കളിക്കാനും അതുപോലെ ഫുഡൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ സൈഡിലായിട്ടൊരു പൂളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കിയാലോ. പൂളൊക്കെ പക്ഷെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അന്ന് നല്ല തണുപ്പാണ് രാത്രി, അങ്ങനെ ആരും അതിലോട്ട് ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ എല്ലാ മെമ്പേഴ്സും ഒരുമിച്ച് കൂടി ഒരു സ്ഥലത്തിരിക്കുകയാണ്. സംഘടനയുടെ നടത്തിപ്പും മറ്റു കാര്യങ്ങളും സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരുമിച്ച് കൂടിയത്. കമ്മിറ്റി ഭരണസമിതിയിലെ ഓരോ വ്യക്തികളാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നടത്തിപ്പും അതുപോലെ തന്നെ ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരണോ എന്നതിനൊക്കെ കുറിച്ചുള്ള സംസാരമായിരുന്നു. പിന്നെ ഈ ഒരു Family get together കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിക്കുകയും പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന പ്രസിഡന്റ് അതുപോലെ സെക്രട്ടറി ഇവരെയൊക്കെ ആദരിക്കുന്ന ഒരു ചടങ്ങും അതിലുള്ള മെയിൻ വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഇതിലെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിലെ മെമ്പേഴ്സിൻ്റെ പേരൻസ് വിസിറ്റിന് നാട്ടിൽ നിന്ന് വന്നായിരുന്നു. അവരെ ആദരിക്കുന്ന ചടങ്ങും ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ നടന്നത് പുതിയ കമ്മിറ്റി രൂപീകരണമാണ്. അപ്പോൾ പുതിയ കമ്മിറ്റി മെമ്പേഴ്സിനൊക്കെ ഓൾ the best. അത് കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാനുള്ള തിരക്കായി. ഫുഡെന്ന് പറയുന്നത് നമ്മളെ കേരളത്തിൻ്റെ സ്വന്തം കപ്പയും മത്തിക്കറിയും നല്ല അടിപൊളി കോമ്പിനേഷനായിരുന്നു. അതുപോലെ തന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു കൂടെ, പിന്നെ ദോശയും ഓംപ്ലേറ്റൊക്കെ അതും ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ഗ്രില്ല് ചെയ്തതും കുബൂസും അതും വേറൊരു സെക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ നല്ല അതിഗംഭീരമായിരുന്നു.
ഫുഡൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എന്റർടൈൻമെന്റിന്റെ ടൈമായി. അന്താക്ഷരിയായിരുന്നു കളിച്ചത്. ഓരോ രണ്ട് സെക്ഷനായിട്ട് കൂടിയിട്ടായിരുന്നു കളിച്ചത്. അപ്പോഴത്തേക്ക് നല്ല രസമായിരുന്നു, പൊളി വൈബായിരുന്നു. എല്ലാവരും ഫുൾ അതിൽ പങ്കെടുക്കുകയും നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചാഞ്ചക്കം തെന്നി താളത്തിൽ ചിന്നി ആകാശത്താലിവട്ടപ്പുള്ളിയൊപ്പം ചിങ്ങമേത് ഓ ഓ.
അവസാനം എല്ലാ മെമ്പേഴ്സും ഒരുമിച്ച് നിന്നിട്ട് ഉള്ള ഫോട്ടോഷൂട്ടാണ്, അതാണ് ഈ കാണുന്നത്. അപ്പോൾ thanks for O I C C ഇങ്ങനെ ഒരു ദിവസം സമ്മാനിച്ചതിന്. അപ്പോൾ ഇത്രയും പറഞ്ഞ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye.